പലരും ജീവിതത്തിൽ പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ചിലർക്ക് വീട്ടിൽ ആരോഗ്യ പ്രശ്നങ്ങളാവാം, ചിലർക്ക് വീട്ടിൽ സ്വരച്ചേർച്ചകൾ, മക്കളും പിന്നെ രക്ഷിതാക്കളുമായിട്ടുള്ളത്, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവുമായിട്ടുള്ളത്, അല്ലെങ്കിൽ അമ്മാവിയമ്മയും മരുമകളുമായിട്ടുള്ളത്, അങ്ങനെ പലതരത്തിലുള്ള സ്വരച്ചേർച്ചകൾ ഉണ്ടാവാം. അപ്പം ആരോഗ്യം ഞാൻ പറഞ്ഞു, സ്വരച്ചേർച്ചകൾ, കലഹത്തിൻ്റെ കാര്യം പറഞ്ഞു. ചിലർക്ക് സാമ്പത്തിക പ്രശ്നമാവാം. അപ്പോൾ പലർക്കും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാവാം. ഇത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാവും. അതിൽ ഒന്ന്, വീടിൻ്റെ വാസ്തുദോഷം മൂലവും ഇത്തരം കാര്യങ്ങൾ വീട്ടിൽ സംഭവിക്കാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിസ്സാരമായിട്ടുള്ള ചില ടൂളുകളും ചില കറക്ഷൻസും ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങളെ നിങ്ങൾക്ക് മറികടക്കാനായിട്ട് ഫെങ്ഷുവിൽ സാധിക്കുന്നതാണ്. അപ്പം നമുക്ക് പിന്നെ ഇതിനായിട്ട് നിങ്ങളായിട്ട് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ പിന്നെ നിങ്ങളുടെ വീടും വീടിൻ്റെ പരിസരവും വീടിനകവും ആദ്യം ഒന്ന് വൃത്തിയാക്കുക എന്നുള്ളതാണ് മർമ്മപ്രധാനമായിട്ടുള്ള കാര്യം. അപ്പോൾ പല വീടുകളിലും നമുക്ക് കൺസൾട്ടിങ് ചെല്ലാനായിട്ട് കാണാനായിട്ട് സാധിക്കും. മാറാലകളും പൊടിപടലങ്ങളും അല്ലെങ്കിൽ പഴയ ഒത്തിരി വർഷങ്ങളായിട്ട് ഡംപ് ചെയ്ത് വെച്ചാക്കുന്ന സാധനങ്ങളെല്ലാം കൊണ്ട് വീട് നെഗറ്റീവായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള വീടുകളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക, ഒരു ഇറിറ്റേഷൻ ആയിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് ആ ഒരു ഇപ്പം നമ്മളെ വിളിക്കുന്നത് അവർ ആ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ടാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ആ ഒരു ബോഡിയിൽ നമുക്കത് സെൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കത് മനസ്സിലാക്കിയിട്ട് വേണ്ട നിർദ്ദേശങ്ങൾ അവർക്ക് കൊടുത്ത് ആ വീടിനെ സൗഭാഗ്യത്തിലേക്കും സമ്പന്നതയിലേക്കും കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മളുടെ ജോലി. അപ്പോൾ ആ വീട്ടിൽ ചെന്നിട്ട് അതിനെന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്നുള്ളത് അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇപ്പം നിങ്ങൾക്ക് സ്വയമേ ചെയ്യാവുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ 6 മാസമായിട്ട് നിങ്ങൾ ഉപയോഗിക്കാത്തതും ഇനി നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതുമായിട്ടുള്ള എന്തൊക്കെ വസ്തുക്കൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ അതിനെല്ലാം ഒന്ന് ഒഴിവാക്കുക. എന്നിട്ട് വീടും പരിസരവും നല്ല ഭംഗിയായി വൃത്തിയാക്കുക. വൃത്തിയാക്കിയിട്ട് ജനലുകൾ, ഡോറുകൾ ഇതെല്ലാം തുറന്നിടുക. തുറന്നിട്ട് കാറ്റും വെളിച്ചവും കടന്നു വരുന്ന രീതിയിൽ വീടിനെ ഒന്ന് സജ്ജമാക്കുക. അതിനുശേഷം പിന്നെ കുന്തിരിക്കം, ഗ്രാമ്പു, കല്ലുപ്പ് ഇത് ഉപയോഗിച്ച് വീടിൻ്റെ അകം കംപ്ലീറ്റ് ഒന്ന് പോയിക്കുക. അതാണ് തന്നെ വീടിനോട് ചാരിയിരിക്കുന്നതായിട്ടുള്ള വസ്തുക്കൾ. പല വീടുകളിലും ചിലപ്പോൾ മുറ്റം തൂക്കുന്ന ചൂല് ഭിത്തിയോട് ചാരി വെച്ചിരിക്കുന്ന കാണാം, മമ്മട്ടി, കുന്താലി അങ്ങനെയുള്ള ചാരി വെച്ചിരിക്കുന്ന കാണാം. അതുപോലെ തന്നെ വിറകുകൾ എല്ലാം ഭിത്തിയോട് ചാരിയിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഭിത്തിയോട് ചേർന്ന് ഒരു മിനിമം ഒരു 3 അടിയോ 5 അടിയോ ഡിസ്റ്റൻസിൽ ഒന്നും വെക്കാതെ 4 സൈഡും ആദ്യം ഒന്ന് വൃത്തിയാക്കുക. അതിനുശേഷം വീട്ടിനകത്തെയും പുറത്തെയും നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം ഒന്ന് വാരിക്കളയുക. വീട് മൊത്തം അടിച്ച് തൂത്ത് വാരി വൃത്തിയാക്കുക. കല്ലുപ്പിട്ടുള്ള വെള്ളത്തിൽ തറ കംപ്ലീറ്റ് ഒന്ന് കഴുകി ഇറക്കുക. എന്നിട്ട് കുന്തിരിക്കം, ഗ്രാമ്പു, കല്ലുപ്പ് ഇത് മൂന്നും കൂടെ ഉപയോഗിച്ച് വീട് കംപ്ലീറ്റ് ഒന്ന് പോയിക്കുക. നമ്മളുടെ ഫർണിച്ചർ സാധനങ്ങളെല്ലാം ഒന്ന് റീഅറേഞ്ച് ചെയ്യുക. അപ്പോൾ ഇരിക്കുന്നിടത്ത് നിന്ന് അല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറ്റി വെച്ച് വീണ്ടും ഒന്ന് ഒന്നേന്നും പറഞ്ഞൊന്ന് അറേഞ്ച് ചെയ്യുക. അറേഞ്ച് ചെയ്തിട്ട് നമ്മളെ വീട് മൊത്തത്തിൽ നമ്മുടെ സ്റ്റൗ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുക. എന്നിട്ട് നമ്മുടെ മൊത്തത്തിലുള്ള പിന്നെ വീട്ടിലെ ഉപകരണങ്ങളെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുക. പ്രധാന ഡോറ് നമ്മൾ നല്ലതുപോലെ തുണി നനച്ച് ഡോറെല്ലാം ഒന്ന് തുടച്ച് ഒന്ന് വൃത്തിയാക്കി എടുക്കുക. അപ്പം അതിൻ്റെ സമീപത്ത് ഉള്ള എന്തെങ്കിലും പൊട്ടലുകളോ വിള്ളലുകളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് മാറ്റി വീടിനെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക.
അപ്പോൾ ആദ്യം നമ്മൾ ഇത്രയും ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത് ഇത്രയും നമുക്ക് വളരെ ചിലവില്ലാതെ ചെയ്യാൻ പറ്റുന്ന ചില മാർഗങ്ങളാണ്. ഇത്രയും ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് എന്തോ ഒരു മാറ്റം പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടതാണെങ്കിലും നമുക്ക് ജീവിതത്തിൽ നേടാൻ പറ്റും അല്ലെങ്കിൽ ഉയരാൻ പറ്റും എന്നുള്ളൊരു തോന്നലുണ്ടാവും. എന്നിട്ട് നമുക്ക് ഫെങ്ഷിയുടെ ചെറിയ ചെറിയ, അപ്പോൾ എന്ന് പറഞ്ഞാൽ ചെറിയ, ഇപ്പം നിങ്ങൾക്കൊരു കൺസൾട്ടിങ് ചെയ്യാൻ പോലും പൈസ ഇല്ലാത്തൊരു വ്യക്തിയാണെന്നിരിക്കെ നിങ്ങൾക്ക് തന്നെ ചെറുതായിട്ട് ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ആർക്കും ചെയ്യുന്നതിനൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ അത്രയും കാര്യങ്ങൾ ഫസ്റ്റ് ചെയ്യുക. എന്നിട്ട് അടുത്തത് നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാവണം. ഒരു വാട്ടർഫാൾസിൻ്റെ ചിത്രം വാങ്ങിക്കുക. നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗത്തത് വെക്കുക. അപ്പോൾ നമുക്ക് തൊഴിൽപരമായിട്ടൊരു മാറ്റം ഉണ്ടാവാനുള്ള ഒരു ചെറിയ സിമ്പൽ, ഏറ്റവും ചിലവ് കുറഞ്ഞൊരു സിമ്പൽ നമുക്കവിടെ കിട്ടി. അത് കഴിഞ്ഞിട്ട് നമുക്ക് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ആൾക്കാർ വരണം, നമ്മളെ കൈപിടിച്ചുയർത്താൻ ജീവിതത്തിലേക്ക് വിജയത്തിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ആൾക്കാർ വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീടിൻ്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു 6 റോഡ് വിൻചെയിൻ തൂക്കുക. അപ്പം ഇത് രണ്ടും നിങ്ങൾ ചെയ്ത് കഴിഞ്ഞു. ഇത് രണ്ടും നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്തത് നിങ്ങളുടെ വീടിൻ്റെ സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് 88 എന്ന് പറയുന്നൊരു സിമ്പലും കൂടെ വാങ്ങിച്ചു വയ്ക്കുക. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പീപ്പിളായി, അത് കഴിഞ്ഞിട്ട് നമുക്ക് കരിയറായിട്ട് ഡെവലപ്മെൻറ്റ് ആവാനായിട്ടൊരു വാട്ടർഫാൾസിൻ്റെ ചിത്രമായി, സമ്പത്ത് വരാൻ വേണ്ടിയിട്ട് ഒരു 88-ൻ്റെ ഇത് ചിത്രമായി. അപ്പോൾ ഇത് ഇത്രയും നിങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ചെറിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് തുടങ്ങാൻ തുടങ്ങും. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ എനർജി ലെവലൊന്ന് മാറിയതായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് 1 by 1 ആയിട്ട് ഫെങ്ഷുയുടെ ഈ പറയുന്ന ടൂളുകൾ ഓരോന്നോരോന്ന് വാങ്ങിച്ചു വയ്ക്കാം. നല്ലൊരു ലാഫിൻ ബുദ്ധ വാങ്ങിച്ചു വയ്ക്കാം. മെയിൻ ഡോറിൽ നിന്ന് ഉള്ളിലോട്ട് നോക്കി ട്രാവലിംഗ് ബുദ്ധ എന്ന് പറയുന്ന സ്റ്റാച്ചു വയ്ക്കാം. 3 ലെഗ്ഡ് ഫ്രോഗ് വയ്ക്കാം. 4 സ്വർഗീയ മൃഗങ്ങളുണ്ട് ഫെങ്ഷുയിൽ ഉപയോഗിക്കുന്ന. അത് ഈസ്റ്റ് വാളിൽ ഡ്രാഗൺ വയ്ക്കാം, വെസ്റ്റ് വാളിൽ ഒരു വൈറ്റ് ടൈഗർ വയ്ക്കാം, സൗത്തിലൊരു ഫീനിക്സ് വയ്ക്കാം, നോർത്തിൽ ഒരു ടോട്ടോയ് വയ്ക്കാം. അങ്ങനെ ഓരോ കാര്യങ്ങളും നിങ്ങളൊന്ന് അറേഞ്ച് ചെയ്ത് നോക്കും. അതല്ല, നിങ്ങൾക്ക് അത്യാവശ്യം സാമ്പത്തികമുണ്ട്, പക്ഷേ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ നമുക്ക് വന്നിട്ടുണ്ട്, അത് വലിയ ബുദ്ധിമുട്ടിലേക്ക് പോവാതെയും ജീവിതത്തിൽ ഉയർന്നു വരാനും വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ച് നിങ്ങളുടെ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുക. അപ്പോൾ വീട്ടിൽ എടുക്കുമ്പോഴത്തേക്ക് പറയണം ഫ്ലൈങ് സ്റ്റാർ എടുക്കണം. ഫ്ലൈങ് സ്റ്റാർ എടുത്തിട്ട് നമ്മുടെ ഓരോ ദിക്കിലും വരുന്ന സ്റ്റാർ എന്താണെന്ന് കണ്ടുപിടിക്കണം. സ്റ്റാർ എന്നിട്ട് കണ്ടുപിടിച്ചിട്ട് അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ നമുക്ക് ചെയ്തു തരണം. അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ ഉറപ്പായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും. അപ്പം നമുക്ക് ഫ്ലൈങ് സ്റ്റാറും ആനുവൽ സ്റ്റാറും കൂടെ മിക്സ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. ഫ്ലൈങ് സ്റ്റാറിൽ നമുക്ക് എലമെൻറ്റ് ബേസ് ചെയ്തിട്ട് ഓരോ ദിക്കിലും വരുന്ന സ്റ്റാറുകളെ നോക്കിയിട്ട് അതിൻ്റെ റെമഡി ചെയ്യാം. വർഷാവർഷം വന്നിരിക്കുന്ന ആനുവൽ സ്റ്റാറിനെ നോക്കിയിട്ട് അതിൻ്റെ റെമഡിയും ചെയ്യാം. അപ്പം നമുക്ക് റിസൾട്ട് കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് കയറി വരും. ഇപ്പം നമുക്ക് പിന്നെ മറ്റത് പിന്നെ ആ ഫ്ലൈങ് സ്റ്റാർ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ പിന്നെ ഓരോ ദിക്കിലും വന്നിട്ടുള്ള നക്ഷത്രങ്ങൾ ഏതാണ്, അത് നമ്മൾ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളത് കണ്ടിട്ട് അതിൻ്റെ കറക്റ്റുള്ള മെഡിസിനാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം നമുക്ക് ആ പിന്നെ ദോഷങ്ങളുള്ള സ്ഥലത്താണെങ്കിൽ അതിനെ കറക്റ്റ് ക്യൂർ ചെയ്യാനും, നല്ല പ്രോസ്പെരിറ്റി ഉള്ള സ്റ്റാറാണ് നിൽക്കുന്നതാണെങ്കിൽ അതിൻ്റെ കൂടുതൽ സൗഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനും വേണ്ടുന്ന കാര്യങ്ങളാണ് നമ്മളവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് എന്നെന്നും പ്രയോജനപ്പെടുന്ന രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണ് വർഷാവർഷം ഈ ഫ്ലൈങ് സ്റ്റാർ നമ്പർ ഇങ്ങനെ മാറി മാറി വരുന്നത്. അപ്പോൾ അതിന് നമ്മൾ എന്താ ചെയ്യുന്നത്, സിംബോളിക്കായിട്ടുള്ള റെമഡികളായി എലമെൻറ്റ് ബേസ് ചെയ്ത് മാറ്റിയിട്ട് സിംബോളിക്കായിട്ടുള്ള റെമഡികൾ ചെയ്യും.
അപ്പോൾ അത് നമുക്ക് നമ്മളെ എഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ നമുക്ക് അതിൻ്റെ സൗഭാഗ്യം കിട്ടുന്ന രീതിയിൽ അതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കും. ചില ഫെങ്ഷുയി ടൂളുകളും കൂടി നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. നമുക്ക് ഇപ്പം 4 അനിമൽസിൻ്റെ കാര്യം പറഞ്ഞു. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, പക്ഷേ ചിലർ പിന്നെ ഇതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് കാണുന്നില്ല. പക്ഷെ വളരെ വളരെ പ്രാധാന്യമുള്ള 4 അനിമൽസാണ് east dragon, west white tiger, south phoenix bird, നോർത്തിൽ tortoise. ഇത് വളരെ പ്രാധാന്യമുള്ള 4 ചൈനീസ് സിമ്പലുകളാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ജോഡി മണ്ടേരിയൻ ഡക്സ്, ഇതിൻ്റെ ഒരു പ്രതിമ വാങ്ങിച്ച് നമുക്ക് ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് വയ്ക്കുന്നത് കപ്പിൾസിൻ്റെ ഐക്യത്തിന് നല്ലതാണ്. വിവാഹം നടക്കാനായിട്ടും പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും ബെഡ്റൂമിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണറിൽ ഈ ഡക്കിനെ വയ്ക്കാം. നമുക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസത്തിന് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് ഈ പഗോഡ ടവർ വാങ്ങിച്ച് ഒന്നി സ്റ്റഡി ടേബിളിൻ്റെ പിന്നെ നോർത്ത് ഈസ്റ്റിൽ വയ്ക്കാം, അല്ലെങ്കിൽ നമ്മുടെ പഠിക്കുന്ന പിന്നെ വീടിൻ്റെ സ്വീകരണ മുറിയുടെ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് വയ്ക്കാം. ഇത് ഇത്തരത്തിലുള്ളൊരു 6 റോഡ് വിൻചയമാണ്. ഇത് വീടിൻ്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഹാങ് ചെയ്യുന്നത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവാനും ഗൃഹനാഥന് അഭിവൃദ്ധി ഉണ്ടാവാനും വളരെ നല്ലൊരു ടൂളായി ഇതിനെ ഉപയോഗിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഫെങ്ഷുയിൽ ഉപയോഗിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ടൂളാണ് പിന്നെ ഇത് ഡ്രാഗൻ്റെ ഹെഡും ടോർട്ടോയ്സിൻ്റെ ബോഡിയും അതിൻ്റെ മുകളിൽ ലാഫിൻ ബുദ്ധ ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് സ്വീകരണ മുറിയുടെ സൗത്ത് പിന്നെ നോർത്തിൽ വെക്കുന്നത് കരിയറിനും സൗത്ത് ഈസ്റ്റിൽ വെക്കുന്നത് സമ്പത്തിനും നല്ലതാണ്. അപ്പം ഇത്തരത്തിലുള്ളൊരു ടൂൾ വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫെങ്ഷുയിൽ ചില സ്റ്റോൺസ് വളരെ വളരെ റിസൾട്ടായിട്ടുള്ള ചില സ്റ്റോൺസ് പറയുന്നുണ്ട്. ഇതൊരു മൾട്ടി കളർ സ്റ്റോൺസ് ആണ്. ഇത് പലതരത്തിലുള്ള സ്റ്റോണുകളുണ്ട്. ഇത് നമുക്ക് ശരീരത്തിൽ ധരിക്കാം. അത് കഴിഞ്ഞിട്ട് ഇത് സിട്രിൻ്റെ ബ്രേസ്ലെറ്റ് ആണ്. ഇതിൻ്റെ ചെറിയ സ്റ്റോണുകളും നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നുണ്ട്. ഇത് അതിൻ്റെ ചെറിയ സ്റ്റോണാണ്. അപ്പോൾ സിട്രിൻ്റെ ബ്രേസ്ലെറ്റ് സ്റ്റോൺസ് ഒക്കെ നമ്മുടെ കൈവശം സൂക്ഷിക്കുന്നത് നമ്മളിലേക്ക് വെൽത്ത് വരാനായിട്ട് നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് ഇത് റോസ് കോഴ്സ് ആണ്. ഇപ്പോൾ വിവാഹം നടക്കാത്തവർക്ക് ഇത് ധരിക്കുന്നത് ഇവരുടെ വിവാഹം നടക്കാനായിട്ട് നല്ലൊരു ടൂളായിട്ട് ഇതിനെ കണക്കാക്കുന്നുണ്ട്. അടുത്തത് അമിത്തിസ്റ്റ് എന്ന് പറയുന്ന ഒരു സ്റ്റോണാണ്. ഇത് നമുക്ക് എപ്പോഴും ഒരു ഡിവൈൻ എനർജി കിട്ടാനും അത് കണക്ക് തന്നെ ലഹരിയിൽ നിന്ന് ഇപ്പം മദ്യപാനം, സിഗരറ്റ് വലി അങ്ങനെയുള്ള ലഹരിയിൽ നിന്നൊക്കെ നമുക്ക് മോചനം നേടാനും നമുക്ക് സ്വയം അതിൽ നിന്ന് മാറണമെന്ന് തോന്നാനും അത് അങ്ങനെയുള്ളവർക്ക് ഇത് ധരിക്കാവുന്നത് വളരെ നല്ലതാണ്.